നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. സോളാർ പെണ്ണിനേക്കാൾ കേമത്തിയാണ് നമ്മുടെ ദിവ്യ. ജില്ലാ പഞ്ചായത്ത് ഭരിച്ച് കോടീശ്വരിയായി. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് ആയാൽ എല്ലാം ഓക്കെ. കണ്ണൂരിൽ പി പി ദിവ്യ എന്ന പേരിലുള്ള ഒരു മഹതിയുണ്ട്. രാഷ്ട്രീയത്തിൽ ജില്ലയിലെ മുതിർന്ന വനിതാ നേതാവാണ് ഈ മഹതി. ഒരു ജില്ലയുടെ സെക്രട്ടേറിയറ്റ് ആണ് യഥാർത്ഥത്തിൽ ജില്ലാ പഞ്ചായത്ത് ഓഫീസ്. അങ്ങനെയുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി വിരാജിച്ച ആളാണ് ഈ പറയുന്ന ദിവ്യ. ഭരണ കസേരയിലിരുന്ന കാലത്ത് നടത്തിയ ജനസേവനത്തിന്റെയോ മഹത്തായ പ്രവർത്തനങ്ങളുടെ പേരിലല്ല ദിവ്യ കേരളത്തിൽ അറിയപ്പെടുന്ന ആളായി മാറിയത്. അധികാരം സ്ത്രീ ആയാലും പുരുഷനായാലും ഒരാളെ എങ്ങനെ നശിപ്പിക്കും എന്നതിന്റെ കൂടി തെളിവായി ദിവ്യ മാറിയിരുന്നു. കണ്ണൂരിലെ എ ഡി എം ആയിരുന്ന നവീൻ ബാബു മരണപ്പെട്ടപ്പോൾ ആ മരണത്തിന് കാരണമായി മാറിയ ആളാണ് ദിവ്യ എന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായത്. യഥാർത്ഥത്തിൽ ഒരു സർക്കാരിനെ വരെ മറിച്ചിട്ട് കേരളം കണ്ട വീരവനിത സോളാർ സരിതയേക്കാൾ എന്തുകൊണ്ടും മിടുക്കിയാണ് ദിവ്യ എന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് പിന്നീട് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെ ഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് ദിവ്യ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ സ്ഥലമാറ്റ സമയത്ത് നടന്ന പൊതുയോഗത്തിൽ വ്യക്തിപരമായി ഒരു നിറവുമില്ലാതെ കുറ്റപ്പെടുത്തലുകൾ നടത്തിയപ്പോഴാണ് അതിൽ മനസ്സ് നൊന്ത് നവീൻ ബാബു ജീവൻ അവസാനിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അവിടുത്തെ ജില്ലാ കളക്ടർ കൂടി കൂട്ടുനിന്നുകൊണ്ടാണ് ഇതെല്ലാം അവിടെ നടന്നതെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മാത്രമല്ല, നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും ഇപ്പോഴും വിശ്വസിക്കുന്നത് നവീൻ ബാബു സ്വമേധയാ ആത്മഹത്യ ചെയ്തതല്ല എന്നും കൊലപ്പെടുത്തിയതാണ് എന്നൊക്കെയാണ്. ഇത്തരത്തിൽ പലതരത്തിലുള്ള പരാതികളും നിലനിൽക്കുമ്പോഴാണ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ സംഭവങ്ങളിൽ മുൻ പ്രതി സ്ഥാനത്തേക്ക് എത്തുന്നത്, അറസ്റ്റിലാവുകയും പിന്നീട് ജയിലിൽ കഴിയുകയും ചെയ്ത സാഹചര്യവും ഉണ്ടാകുന്നത്. എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണസംഭവത്തിൽ മാത്രമല്ല ദിവ്യ എന്ന സ്ത്രീയുടെ ഭരണ മികവും കഴിവുകളും ഉൾപ്പെട്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവിയിലിരുന്ന അവസരങ്ങളിൽ അധികാരം ഉപയോഗിച്ച് പല ഇനങ്ങളിലായി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയ ഇനത്തിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ആവശ്യത്തിനായി വസ്തു വാങ്ങിയ ഇനത്തിലുമെല്ലാം കോടിക്കണക്കിന് രൂപ ദിവ്യ സംഘടിപ്പിച്ചു എന്നതാണ് പരാതി. ജില്ലാ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളായി നടത്തിയ പല വൻകിട പദ്ധതികളും ദിവ്യയുടെ ബന്ധുക്കളുടെ ബിനാമി പേരിൽ ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്തതെന്നും ഇതിൽ കൂടിയെല്ലാം വലിയ തുക അഴിമതി പണമായി സ്വന്തമാക്കി എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദിവ്യ എന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിന്റെ മഹിളാ സംഘടനയുടെ മുൻനിര ഭാരവാഹിയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥിയാവുകയും മത്സരിച്ച് ജയിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി മാറുകയും ഒക്കെ ചെയ്തത്. അങ്ങനെയുള്ള ദിവ്യയാണ് സാമ്പത്തിക തട്ടിപ്പുകളും ആത്മഹത്യക്കുള്ള പ്രേരണ കുറ്റങ്ങളിലും ഉൾപ്പെട്ട് നിൽക്കുന്നത്.
ഇവിടെ കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരായ സി പി എം പ്രവർത്തകരും നേതാക്കളും സൗകര്യപൂർവ്വം മറന്ന ഗൗരവത്തിലുള്ള ഒരു കാര്യം കൂടിയുണ്ട്. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള വ്യക്തിഹത്യ നടത്തിയ ദിവ്യയുടെ പ്രസംഗം ഇപ്പോഴും ജനങ്ങൾക്ക് മുന്നിൽ ചാനലുകൾ ഇടയ്ക്കിടയ്ക്ക് അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിവ്യ എന്ന സ്ത്രീ കുറ്റക്കാരി എന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ മറ്റു തെളിവുകൾ ഒന്നും തന്നെ വേണ്ട. ഇത്തരം വസ്തുതകൾക്ക് പുറമെയാണ് സംഭവം നടന്ന അവസരം മുതൽ കേരളത്തിലെ ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വസ്തുത. മരണപ്പെട്ട നവീൻ ബാബുവിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും എല്ലാം കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ പെട്ടവരായിരുന്നു. നവീൻ ബാബുവിന്റെ ഭാര്യ കുടുംബവും കമ്മ്യൂണിസത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചവരായിരുന്നു. മരണപ്പെട്ട Naveen Babu C P M നേതൃത്വത്തിലുള്ള സർവീസ് സംഘടനയുടെ ഭാരവാഹിയുമായിരുന്നു. ഇത്തരത്തിൽ സി പി എമ്മിന്റെയും കമ്മ്യൂണിസത്തെയും നെഞ്ചോട് ചേർത്ത ഒരാളിനെ ആക്ഷേപിച്ച് പ്രസംഗിച്ചതിന്റെ പേരിൽ മനസ്സ് നൊന്ത് അയാൾ ആത്മഹത്യ ചെയ്തുവെങ്കിൽ ഇതിന് കാരണക്കാരായി മാറിയവരെ സഹായിക്കാൻ തയ്യാറാവുന്നതിന് പകരം കുറ്റക്കാരെ ജനങ്ങൾക്ക് മുന്നിൽ ശിക്ഷിക്കപ്പെടാൻ വിടുകയായിരുന്നു കണ്ണൂരിലെ സി പി എം നേതാക്കൾ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഇതെല്ലാം വെറും കടങ്കഥകൾ പോലെ എന്ന് കണ്ടുകൊണ്ടാണ് കണ്ണൂരിലെ സി പി എം നേതാക്കൾ ദിവ്യ എന്ന തട്ടിപ്പുകാരിക്ക് വേണ്ടി ഒപ്പം നിൽക്കുവാൻ തയ്യാറായത്. ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു സ്ത്രീയെ കോടതി ജയിലിൽ അടച്ചപ്പോൾ ജാമ്യം കിട്ടിയിറങ്ങിയ അവസരത്തിൽ അവരെ മാലയിട്ട് സ്വീകരിക്കാൻ കണ്ണൂർ സഖാക്കൾ വട്ടം കൂടി എത്തി എന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ സമൂഹ മനസാക്ഷിയെ വെല്ലുവിളിക്കുന്ന സംഭവം കൂടിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന അവസരത്തിലാണ് ദിവ്യ വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾക്കും അഴിമതികൾക്കും കൂട്ടുനിന്നത്. ഈ അവസരത്തിൽ പോലും ദിവ്യ എന്ന വനിതാ നേതാവ് ചെയ്ത പ്രവൃത്തികളിൽ പശ്ചാത്താപിക്കാനോ അല്ലെങ്കിൽ കുറ്റക്കാരി എന്ന ഉറച്ചായ അവസരത്തിലെങ്കിലും അവരെ തള്ളിപ്പറയുവാനോ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തയ്യാറായില്ല എന്നത് ഖേദകരമാണ്. ഇവിടെ വ്യക്തമാക്കുന്നത് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് ആയാൽ പിന്നെ ആർക്കും എന്തും ചെയ്യാമെന്ന സ്ഥിതിയുണ്ടെന്നത് തള്ളിക്കളയുവാൻ കഴിയുകയില്ല. കൊലപാതക കേസിൽ പ്രതിയായി ജയിലിൽ അടയ്ക്കപ്പെടുവാൻ പരോളിൽ ഇറങ്ങിയപ്പോഴും ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴും ജയിലിലെ പടിക്കലെത്തി സിന്ദാബാദ് വിളിച്ചു മാലയിട്ട് സ്വീകരിക്കാൻ കണ്ണൂരിലെ പാർട്ടി നേതൃത്വം കാണിച്ച വലിയ ആവേശം യഥാർത്ഥത്തിൽ കൊലപാതകിയെ പോലും നിരപരാധിയാക്കുന്നതിന് തുല്യമായി മാറി എന്നതാണ് വാസ്തവം. ഈ സംഭവത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മുഖ്യമായി സി പി എം നേതാക്കളും പ്രവർത്തകരും എല്ലാ കുറ്റകൃത്യങ്ങൾക്കും അപ്പുറം നിരപരാധികളായി മാറപ്പെടുന്ന സ്ഥിതി നിലനിൽക്കുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കേരളം കുറച്ചു നാളത്തേക്കെങ്കിലും അത്ഭുതത്തോടെ കണ്ട സംഭവമായിരുന്നു ഒരു മുഖ്യമന്ത്രിയെ വരെ പ്രതിസ്ഥാനത്ത് നിർത്തി സ്ത്രീ പീഡന കേസ് വരെ ഉണ്ടാക്കി വലിയ പ്രമാണിയായി നിന്നിരുന്ന സോളാർ സരിത എന്ന ആ സ്ത്രീ. ആ സ്ത്രീയേക്കാൾ എന്തുകൊണ്ടും നീചമായ പ്രവൃത്തികൾ ചെയ്ത ആളാണ് കണ്ണൂരിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ദിവ്യ. എന്നിട്ടും കണ്ണൂരിലെ സഖാക്കളുടെ പിന്തുണയിലും തണലിലും അവൾ ഇപ്പോഴും വീരഗാഥമായി വിലസുന്നു എന്നത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയായി കാണുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. നന്ദി, നമസ്കാരം.